ഇത് ആ പഴം നമ്മൾ ഇത് ജ്യൂസ് അടിക്കാൻ വേണ്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ പഴത്തിൻ്റെ മൊത്തം സെറ്റപ്പ്. ഇത് അതിൻ്റെ കുരു കിടക്കുന്നു. ഇപ്പം ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് കാണിക്കാവേ. അങ്ങിട്ട് കൊടു പത്രത്തിലേക്ക്. പഞ്ചസാര നമുക്ക് വലിയ പ്രശ്നമുള്ള സാധനമാണേ നമ്മുടെ ആരോഗ്യത്തിന്. പഞ്ചസാര നമ്മൾ കഴിയുന്നത്ര ഉപയോഗിക്കാതെ ഇരിക്കുക. പക്ഷേ ഇത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് മിറക്കിൾ ഫ്രൂട്ട് ഒരു പഴം കഴിച്ചിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ പഞ്ചസാരയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത് നമുക്കിപ്പം പഞ്ചസാര അധികം ആൾക്കാർ ഉപയോഗിക്കാതിരിക്കുക. ഒരു സ്പൂൺ ഇടും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് മിറക്കിൾ പഴം കഴിക്കാം. അതിനകത്ത് വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറ്റ പഴം കൊണ്ട് നമുക്കൊരു 4-5 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇത് മതി. ഇത് അടിച്ചെടുക്കാവേ. ആ ഒരു കപ്പ് നമ്മൾ ജ്യൂസ് അടിച്ച് ഏകദേശം ഒരു 2 ഗ്ലാസ് വെള്ളം അതിനകത്ത് ചേർത്തായിരുന്നേ. പക്ഷേ ഇപ്പോഴും നല്ല കൊഴുമ്പ് പരുവത്തിലായിരിക്കണേ. പക്ഷേ ഇതിനകത്ത് നമുക്ക് കുടിക്കാൻ ഒരു 3 ഗ്ലാസ് വെള്ളം കൂടെ ഇനി ചേർക്കാം. ഒറ്റ പഴത്തിൽ നിന്നാണ് ഓർക്കണേ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ആദ്യം ചേർത്തു, 3 ഗ്ലാസ് വെള്ളം പിന്നെയും കൂടെ ചേർക്കുന്നു. അപ്പോൾ 5 ഗ്ലാസ്സായി. പിന്നെ നമ്മൾ ചേർക്കുന്ന ഫ്രൂട്ടിൻ്റെ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു 6 ഗ്ലാസ് മൊത്തത്തിൽ നമുക്കൊരു ഫ്രൂട്ടിൽ നിന്ന് കിട്ടുവേ. അപ്പോൾ നമ്മളതിൻ്റെ ജ്യൂസ് റെഡി ആക്കിയിട്ടുണ്ട്. പക്ഷേ 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ പോലും ഇവിടെ പറയുന്നത് ഇതിനകത്ത് കുറേ കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല, അത്രയും കുറുകിയ കിട്ടുന്നതെന്ന്. അത്രയും ആ ഫ്രൂട്ട്സ് നമ്മൾ അടിക്കുമ്പോഴത്തേനും അതിൻ്റെ ഇതുണ്ട്. നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ആ കണ്ടോ വീഴുന്നത് കണ്ടോ? ഇതാണ് സാധനം. ഓ, ഇതിൻ്റെ മണം നമുക്ക് എന്നാ ടേസ്റ്റി മണമെന്നറിയോ? നമ്മൾ ഈ കടയിൽ ചെന്നിട്ട് പിള്ളേർക്ക് കുപ്പിക്കകത്തുള്ള സാധനം പാക്കറ്റിലുള്ള സാധനമൊക്കെ മേടിച്ച് കൊടുക്കണോ? നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെയുള്ള നല്ല സാധനം വെച്ചിട്ട് പിള്ളേർക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കണോ എന്ന് വേണ്ടി ചിന്തിക്കുക.